കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. ഇന്നത്തെ കളഭാലങ്കാരം പൊന്നുണ്ണി കണ്ണൻ നിലത്തിരിക്കുകയാണ്. ഒരു കാല് മടക്കി വെച്ചിട്ടുണ്ട്, വലത്തെ കാല് കുറച്ച് നീട്ടി വെച്ചിട്ടുണ്ട്, ഇടത്തെ കാലിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കാലുമിലതാ കുഞ്ഞി കാലുമിലും പൊന്തളകൾ കാണാം. പട്ടുകോണം കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ട് മാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണുരുള, ഇടത്തെ കയ്യിലൊരു വെണ്ണക്കുടം ഇടത്തെ കാലിൻ്റെ മുകളിൽ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ചെറിയൊരു വെണ്ണക്കുടം. ആ വെണ്ണക്കുടത്തുനിന്ന് വെണ്ണ വാരി കഴിക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണനാ. ഇടത്തെ കയ്യിൽ വെണ്ണക്കുടം കൂട്ടി പിടിക്കുമ്പോൾ ഉടക്കോളും കൂട്ടി പിടിച്ചുകൊണ്ടാണ് ഇരിക്കണത്. നല്ല കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ആ വെണ്ണക്കുടം മടിയിൽ വെച്ചിട്ട് വലത്തെ കയ്യിലോട്ട് വെണ്ണ വാരി വാരി കഴിക്കണ ഒരു പൊന്നുണ്ണി കണ്ണൻ, ഒരു വെണ്ണക്കൊതികൻ, നല്ല കൗതുകമായിട്ട് ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന്റെ മുകളിലതാ മൂന്ന് തിരുമുടി മാലകൾ, താമര തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തെച്ചിപ്പൂ ഇങ്ങനെ ഇടകലർന്നിട്ടത്, പിന്നെ തെച്ചിപ്പൂ മാത്രമായിട്ടൊന്ന്, അങ്ങനെ മൂന്ന് തിരുമുടി മാലകളാണ് ചാർത്തിരിക്കണത്. രണ്ടുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കഴുത്തിൽ. ഒരു ഉണ്ടമാല എങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂവ് ധാരാളം, പിന്നെ കുറച്ച് തുളസി പൂവ്, വീണ്ടും വെളുത്ത പൂവ്, പിന്നെ തുളസി പൂവ്, പിന്നെ തെച്ചിപ്പൂവ്, അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. മറ്റതെങ്ങനെയാ വെച്ചാൽ തെച്ചി തുളസി വെളുത്ത പൂവ് ഇങ്ങനെ ഇടകലർന്ന് ഒരേപോലത്തെ, അങ്ങനെ അങ്ങനെ രണ്ട് ഉണ്ടമാലകളും മൂന്ന് തിരുമുടിമാലകളാ നമ്മുടെ പൊന്നു Guruvayurappan ചാർത്തിരിക്കണം കേട്ടോ. പൊന്നുണ്ണി കാണാൻ നല്ല കൗതുകമുണ്ട് കാണാൻ. വെണ്ണക്കുടം കയറ്റി വെച്ചിരിക്കുന്ന ഇരിക്കണ കാണാൻ. അതിൽ ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ നല്ല തടിച്ച് ഉണ്ടമാലകൾ ഒരു മൂന്നെണ്ണം. അതിങ്ങനെ ചൊന്ന താമരപ്പൂ മാത്രമായിട്ടുള്ളതൊന്ന്, ഒന്ന് തുളസിപ്പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതൊന്ന്, ഒന്ന് തുളസിപ്പൂവും വെളുത്ത പൂവായിട്ടുള്ളതൊന്ന്, അങ്ങനെ മൂന്ന് ഉണ്ടമാലകൾ വിധാനമായിട്ട് ചാർത്തിയിട്ട് അതൊന്നല്ല കൗതുകമുണ്ട്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നു Guruvayurappan അതാ വെണ്ണക്കുടം ഇടത്തെ തുടമിൽ കയറ്റി വെച്ച് ഉടക്കുഴൽ ഇടത്തെ കയ്യിലുണ്ട്, വെണ്ണക്കുടം കൂട്ടിപ്പിടിച്ച് വലത്തെ കൈ കൊണ്ട് വെണ്ണൂറിൽ വാരി കഴിക്കുക. മിടും മിടുക്കനൊരു ഉണ്ണി, നല്ല കൗതുകമുണ്ട് കാണാൻ. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. ഉണ്ടെങ്കിലോ ഞങ്ങളിൽ വല്ല പുണ്യം, കണ്ടെങ്കിലോ കൃഷ്ണനെ ഞങ്ങൾ വീണ്ടും, പൂണ്ടെങ്കിലോ പൂടലൊന്നുകൂടി പണ്ടത്തെയാ ദാസികളായ ഞങ്ങൾ യഥേഷ്ടമാ വേണു ഭുജിപ്പതിൻ്റെ ഉച്ഛിഷ്ടമാം നിന്നതരാമൃതം ഞാൻ ഒന്നാസ്വദിച്ചിട്ട് മറന്നിടുന്നതെന്നാണു സംസാര രസങ്ങൾ കൃഷ്ണ.
കണ്ണാടിയിൽ തന്നിഴൽ കണ്ടിടുമ്പോൾ കണ്ണഞ്ചുമാറുണ്ട് തനിക്കു തന്നെ. ലാവണ്യമാ വെണ്ണയും എഴുന്ന നിന്മൈ കാർവർണ്ണ കാണുന്നതിനെന്നു പറ്റും. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കോട് വെണ്ണക്കുടത്തിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വെണ്ണക്കുടം ഇടത്തെ തൊടയമേൽ വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കണത്. വലത്തെ കൈ കൊണ്ട് വെണ്ണ വാരി കഴിക്കണ ആ മിടുമിടുക്കനായിട്ടിരിക്കണ ഉണ്ണിക്കണ്ണന്റെ തൃപ്പാദം വീണങ്ങോട്ട് നമസ്കരിക്കാൻ താത്ത രണ്ട് തൃപ്പാദം ആ കുഞ്ഞി തൃപ്പാദങ്ങൾ മുറുകെ പിടിച്ച് ആ വെണ്ണക്കൊതിയന്റെ ആ സച്ചിദാനന്ദ കെട്ട തിരുമുഖം നോക്കി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 നാരായണ. Hare Hare.